നല്ലപോലെ വൈകുന്നേരം ജിമ്മിന് വന്നിരുന്ന ചെക്കനാ ഇപ്പൊ ഫുള്ള് രാവിലെയാണ് അവൻ്റെ വർക്കൗട്ട്.
റെഡി ആയപ്പോ
ആ കണ്ടോ, അതാ
നിങ്ങളുണ്ടെങ്കിൽ ചെയ്യ അങ്ങനെ ഓൻ പറയണ പോലെ.
അത് സെറ്റാവും.
സെറ്റാണ്.
ഇത് എത്ര ദിവസം ഉണ്ടാവുമെന്ന് ആർക്കും പറയാൻ പറ്റൂല. പക്ഷെ ഇപ്പൊ ഈ ചെയ്യണത് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ദിവസം അഞ്ചും പത്തും പപ്സ് എന്ന് പറഞ്ഞ ചെക്കനാ ഇപ്പൊ ഫ്രീ ആയിട്ട് കിട്ടിയാലും വേണ്ട, ഇനി ആരെങ്കിലും മേടിച്ചു കൊടുത്താലും വേണ്ട. എന്തൊരു കാര്യം ചെയ്യണമെങ്കിൽ അതിന് നമ്മളേതായ കുറച്ച് മാറ്റങ്ങൾ വരുത്തണമെന്നാണല്ലോ. ഇതൊക്കെയാണ് കുഞ്ഞപ്പൂന്റെ പരിപാടി.
നല്ല കോഫി.
നല്ല
ചോഫി. അപ്പൊ ഈ നല്ല ചോഫി വീട്ടിലുണ്ടാവില്ലേ?
ഇല്ല.
ഏ.
വർക്കൗട്ടിന് ശേഷം നല്ല ചോഫി എന്നാണ് കുഞ്ഞപ്പു പറയുന്നത്. കോഫി എന്നാണ് ഉദ്ദേശിച്ചത്. ഇപ്പൊ ഈ പോകുന്നത് പുഴയ്ക്കാണ്. പുഴയുടെ അടുത്തൊരു ചായക്കട ഉണ്ട്. അവിടെ പോയി ചായ കുടിക്കേണ്ട കാര്യമാണ് ഇപ്പൊ ഈ പറയണത്.
ചാടാൻ പോവാ. ഏ ഏ മീൻ നോക്കാം. ഓക്കെ, ഉണ്ട് ഉണ്ട്.
മീനുണ്ട്. അതെ, ആ കുപ്പിയാണ്, ആ കുപ്പിയാണ്.
ഏ കുപ്പി
ആ കടയിൽ ആ മീൻ കട കണ്ടാ?
ആ കുപ്പിയിലോ തോർത്തുണ്ടോ?
ആ പിന്നെ ആ ഉണ്ട്.
തോർത്ത് അജി അനിയിലേല് അത് പിടിച്ചാലോ?
ആ പിടിക്ക ആണ്ടാ. മീനി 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 മീനി
എത്ര വലിപ്പമുണ്ട് മീന്?
തെജ്.
ചെറുതോ?
ആ അവനെ ആരെ പിടിക്കാനാണ് ഞാൻ പിടിക്കും.
ഈ പിടിക്കോ?
ആ
ആ കയ്യോണ്ടോ?
ആ ആ
ഏ അമ്മേ,
ദാ നിങ്ങളിപ്പോ ഈ കാണുന്ന നൃത്തം നിൽക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി.
ഉണ്ടായിരുന്നു അത് ഇല്ല.
ആ അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, മീൻ കിട്ടാണ്ടാകുമ്പോൾ അത് നമ്മുടെ പ്രശ്നമാണ്, നമ്മൾ സംസാരിച്ചതിന്റെ പ്രശ്നമാണ്.
മീനൊന്നില്ല കുഞ്ഞപ്പോ.
അപ്പൊ അതോ വന്നായി.
ഇപ്പൊ മീനില്ല അവിടെ. ഏ ഇതല്ലേ ഇപ്പൊ കയ്യോണ്ട് പിടിക്കുന്നു പറഞ്ഞ്
ഇല്ല. ഇല്ല, മീനില്ല, മീൻ പിടിച്ചില്ല.
പിടിക്കാൻ പറ്റില്ല.
ഉം
ഇവിടെ നീന്തിക്കോ? ഇവിടെ പറ്റില്ലേ? അതെന്താ
കല്ലുണ്ട്.
അല്ലോ,
മുട്ടറ്റ വെള്ളമുള്ളിടത്തൊന്നും കുഞ്ഞപ്പൂന് നീന്താൻ കിട്ടൂല, കാരണം അവിടെ കല്ലാണ്. ഇന്ന് നല്ല വെള്ളമുള്ളിടത്തോ അവിടെ ഭയങ്കര ആഴാണ്.
ആ നമ്മളങ്ങോട്ട് അങ്ങോട്ട് പോയി
അവിടെ പോയിട്ട് ഇങ്ങോട്ട് നീന്തുന്നോ?
ആ
ഏ
ആയിരക്കണക്കിന് വിക്രസ് കയ്യിലുണ്ടാകുമ്പോൾ കുഞ്ഞപ്പൂന് എന്തിനു നീന്തേണ്ട ആവശ്യം?
എടാ നല്ല സ്പീഡിൽ പോരട്ടോ, ഇങ്ങോട്ട് പോരെ.
അങ്ങനെ ഒരു വിധത്തിൽ വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കയറിയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലായിക്കോ, കുഞ്ഞപ്പൂ ഒരു സെക്കൻഡ് മുന്നേ പറഞ്ഞല്ല പിന്നെ പറയാ. ഇപ്പൊ വീട്ടിൽ പോവാന്ന് പറഞ്ഞ ആള് ദേ കിടക്കണം അവിടെ. ലാസ്റ്റ് കയ്യും കാലും പിടിച്ചിട്ടാണെങ്കിലും ഒന്ന് കയറി കിട്ടി.
അതുണ്ട്.